ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു സമ്പൽ സൗഭാഗ്യവും സർവ ഐശ്വര്യവും കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായും പാലിക്കേണ്ടുന്ന ചില വാസ്തു രഹസ്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയിൽ നമ്മൾ നട്ട് പരിപാലിക്കേണ്ടുന്ന ചില സസ്യങ്ങളെക്കുറിച്ചാണ്. ഈ സസ്യങ്ങളെ നമ്മുടെ ഗൃഹത്തിൽ നട്ടു പരിപാലിക്കുമെങ്കിൽ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ സദാ ദൈവാധീനം നിറയും എന്നുള്ളതാണ്. മാത്രവുമല്ല, നമ്മുടെ ഗൃഹത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ദോഷങ്ങളുണ്ടോ, ദുരിതങ്ങളുണ്ടോ, തടസ്സങ്ങളുണ്ടോ, അതൊക്കെ തന്നെ നീങ്ങിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ ഐശ്വര്യത്തിനും ആ ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ആയുരാരോഗ്യ സമ്പൽ സൗഭാഗ്യങ്ങൾക്കും വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ശാസ്ത്ര ശാഖയാണ് വാസ്തു എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം നാല് പ്രധാന ദിക്കുകളെയും അതിൻ്റെ നാല് ഉപദിക്കുകളെയും ചേർത്ത് 8 ദിക്കുകളെ കുറിച്ച് വാസ്തുവിൽ പരാമർശമുണ്ട്. ആ 8 ദിക്കുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്കാണ്, അല്ലെങ്കിൽ സുപ്രധാനപ്പെട്ട ഒരു ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിരീതി കോൺ എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് പടിഞ്ഞാറേ കോൺ ഭാഗത്ത് വരുന്ന, അല്ലെങ്കിൽ ആ ഒരു മൂലയിൽ വരുന്ന ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് കന്നിമൂല ഉയർന്നിരിക്കണം എന്നുള്ളത്. അതായത് നമ്മുടെ ആ ഒരു ഗൃഹത്തിന് പുറത്തു ഭാഗം കന്നിമൂലയോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗം മറ്റ് ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച്, മറ്റിതര ദിശകളെ അപേക്ഷിച്ച് കുറച്ച് ഉയർന്നതായിരിക്കണം. അവിടെ ഒരു ചെറിയ അതിരോ അല്ലെങ്കിൽ തടമോ ഒക്കെ എടുത്തുകൊണ്ട് അല്പം ഉയർന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഇരിക്കുന്നതായ ഭൂമിയിൽ കന്നിമൂല ഉയർന്നിരിക്കുന്നതായിട്ടുള്ള ആ ഒരു ഭവനങ്ങളിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. മനോവിഷമമൊക്കെ നീങ്ങിപ്പോകുന്നതാണ്, തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ്, സാമ്പത്തികമായിട്ടൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉണ്ടാകണമെങ്കിൽ അവിടെ നിർബന്ധമായി നമ്മൾ ഒഴിവാക്കിയിട്ടുന്ന ഒരു കാര്യമാണ് കുഴികൾ. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടുള്ള സാഹചര്യം, ജലത്തിൻ്റെതായിട്ടുള്ള ഒഴുക്ക്, അതുപോലെ തന്നെ ഡ്രെയിനേജ്, സെപ്റ്റിക് ടാങ്കുകൾ, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കന്നിമൂല വരുന്ന ഈ ഒരു ഭാഗം മലിനപ്പെടാൻ പാടില്ല. അതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും തിരിച്ചടികളും ദുഃഖ ദുരിതങ്ങളും ഒക്കെ തന്നെ സമ്മാനിക്കും എന്നതാണ്. ഇനി ഈ ഒരു കന്നിമൂല വരുന്ന ആ ഒരു ദിശയിലായിരിക്കണം ആ ഒരു ഗൃഹത്തിലെ ഗൃഹനാഥനും ഗൃഹനായികയും ശയിക്കേണ്ടുന്നതായ ശയനമുറി വരേണ്ടത്. ഗൃഹത്തിലെ ഗൃഹനാഥനും ഗൃഹനായികയും ഈ ഒരു മുറി തിരഞ്ഞെടുക്കുകയാണ്, അല്ലെങ്കിൽ അവരവിടെയാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവിധത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് രോഗങ്ങളൊന്നും തന്നെ വരികയില്ല. അപ്പോൾ ഈ വിധം വിശ്വാസങ്ങൾ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, ഈ കന്നിമൂല വരുന്ന ഭാഗത്തെ ആ ഒരു കതവ് എന്ന് പറയുന്നത് 90 ഡിഗ്രി ആംഗിളിൽ നമുക്ക് തുറക്കുവാൻ സാധിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു കതക്, അതായത് കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്തെ കതക് നമ്മൾ തുറക്കുമ്പോൾ കിരികിരാവുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കാൻ പാടില്ല. അതായത് നമുക്കറിയാം ചില റൂമുകളിൽ ആ ഒരു ഇഞ്ചസ് അല്ലെങ്കിൽ ആ ഒരു വിജാഗിരി കുറച്ച് ടൈറ്റായിരിക്കും. അപ്പോൾ ആ ഒരു ഡോറ് തുറക്കുമ്പോൾ ചില അപശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്തെ ആ ഒരു റൂമിലുള്ള കതക് നമ്മൾ തുറക്കുമ്പോൾ ഈ വിധം ശബ്ദങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ നോയ്സ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ട് അത് ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പറയുന്ന ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്തെ മുറിയുടെ വാതിൽ തുറക്കുമ്പോൾ ശബ്ദം കേൾക്കുകയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൂബ്രിക്കന്റുകൾ ഇട്ടുകൊണ്ട് അതിൻ്റെ ആ ഒരു ശബ്ദത്തെ നിങ്ങൾ ഇല്ലാതാക്കുക. അത് ഗൃഹത്തിലേക്ക് കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരും. ഇത്തരത്തിൽ ശബ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദോഷമാണ് എന്നാണ് പലപ്പോഴും പറയുന്നത്. അപ്പോൾ ഞാനീ പറയുന്ന കുറേ അധികം വിശ്വാസങ്ങൾ, ഇനിയും അനേകം വിശ്വാസങ്ങൾ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു കന്നിമൂലയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ആ ഒരു നാല് സസ്യങ്ങൾ അല്ലെങ്കിൽ നാല് ചെടികൾ നമ്മൾ നട്ടുപരിപാലിക്കുകയാണ്. അതായത് കന്നിമൂല വരുന്ന ആ ഒരു ഗൃഹത്തിൻ്റെ വെളി വരുന്ന ഭാഗത്ത് നമ്മൾ ഈ പറയുന്ന നാല് സസ്യങ്ങളെ നട്ടുപരിപാലിക്കുകയാണ്. അതിപ്പോൾ ചെടിച്ചട്ടിയിലാണ് എങ്കിൽ പോലും നമ്മൾ നട്ട് പരിപാലിക്കുകയാണെങ്കിൽ അത് ആ ഒരു ഗൃഹത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. അതിലൊന്നാമത്തേത് ഇപ്പം നമുക്കറിയാം കന്നിമൂല എന്ന് പറയുന്നത് കന്നിമൂലയുടെ നാഥൻ തന്നെ ആ ഒരു ഗണപതി ഭഗവാനാണ്, അല്ലെങ്കിൽ വിഘ്നേശ്വരനാണ്. ഒരു ഗൃഹത്തിൽ വിഘ്നേശ്വരൻ വസിക്കുന്നത് ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്താണ്. നമ്മുടെ ഗൃഹമെന്ന് പറയുന്നത് സർവ്വദേവതകളും വസിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ദേവതകളുടെ ചൈതന്യമൊക്കെ വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ ഒരു ഗൃഹത്തിൽ ഐശ്വര്യവും വർദ്ധിച്ചു വരും. അപ്പോൾ ഈ പറയുന്ന ഗണപതിക്ക് പ്രിയങ്കരമായ വസ്തുക്കൾ നമ്മൾ ഈ ഒരു കന്നിമൂലയിൽ നട്ടു വളർത്തുമെങ്കിൽ അതാണ് ഐശ്വര്യത്തെ നമുക്ക് കൊണ്ടുതരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗണപതിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആ ഒരു കറുകപ്പുല്ല് നമ്മൾ ഈ പറയുന്നതായ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്ത് പടർത്തുകയാണ് അല്ലെങ്കിൽ വളർത്തുകയാണ്. അതിന് വേണ്ടുന്ന ജലമൊക്കെ നമ്മൾ ദിനവും സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് കൈവരുന്നതുമാണ്. ഇനി രണ്ടാമതായിട്ട് ആ ഒരു മഞ്ഞളാണ്. മഞ്ഞൾ ചെടി ഒരു മൂടെങ്കിലും നമ്മൾ വളർത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി പ്രതീകമായിട്ട് കരുതിപ്പോരുന്ന ഒരു അതിദിവ്യമായ ചെടിയാണ്. മഞ്ഞൾ ചെടി നമ്മുടെ ഗൃഹത്തിന്റെ പല ഭാഗത്തും നട്ടുപിടിപ്പിക്കുന്നത് പലതരത്തിലുള്ള ഐശ്വര്യത്തെയും ലക്ഷ്മി വാസത്തെയും ഒക്കെ തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ആ രീതിയിൽ കന്നിമൂലയിൽ നമ്മൾ ഒരു മൂട് എങ്കിലും ആ ഒരു മഞ്ഞൾ ചെടി നട്ടു വളർത്തുകയാണെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണ്. മൂന്നാമത്തേത് മുക്കുറ്റിയാണ്. മുക്കുറ്റി എന്നുള്ളത് നമുക്കൊക്കെയും അറിയാം, വിഘ്നേശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയങ്കരമായിട്ടുള്ള ഒരു സസ്യമാണ്. ഇതും നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്നത് അത്യധികം ശുഭകരമാണ്. മുക്കുറ്റി നമ്മുടെ ആ ഒരു പറമ്പിൽ എവിടെ വിടർന്നു നിന്നാലും അല്ലെങ്കിൽ കിളിർത്തു വന്നാലും അത് അത്യധികം ദൈവാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ വളർന്നു വരികയാണ് എങ്കിൽ അതിനെ എറുത്തെടുത്ത് മാല കോർത്ത് അടുത്തുള്ള ആ ഒരു ഗണപതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതിയുള്ള ക്ഷേത്രത്തിലോ സമർപ്പിക്കുകയാണെങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണ് കേട്ടോ. ഇനി നാലാമത്തെ ആ ഒരു സസ്യം എന്ന് പറയുന്നത് തുളസിയാണ്. കന്നിമൂല വരുന്ന ഭാഗത്ത് ഒരു തുളസി ചെടി നട്ടു വളർത്തുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. സർവ്വവിധത്തിലുള്ള ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും തുളസി നമുക്ക് ഈ ഒരു ഭാഗത്ത് നട്ടു വളർത്തുന്നതിലൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. എന്നാൽ തുളസിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വളരെ വിചിത്രമായ ഒരു വിശ്വാസം എന്നുള്ളത് കന്നിമൂലയിൽ ഇത് നട്ടു വളർത്താൻ പാടില്ല എന്നുള്ളതാണ്. ആരാണ് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കിയത് എന്നുള്ളത് ഇന്നും അജ്ഞാതമാണ്. കാരണം ഈ പറയുന്ന ആ ഒരു വിശ്വാസത്തിന് പിന്നിൽ യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസവും തീർത്തും തെറ്റാണെന്ന് നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും. തുളസി കൃത്യമായി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്ത് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു സസ്യമാണ്. അങ്ങനെ നട്ടു വളർത്തുന്നതിലൂടെ പലതരത്തിലുള്ള ഐശ്വര്യവും നമുക്കുണ്ടാകും. തുളസി ഈ പറയുന്നൊരു ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിന്റെ നാല് ചുറ്റിനും നമുക്ക് വെച്ച് നട്ടുപിടിപ്പിക്കാവുന്ന ഒരു മഹത്തായ സസ്യമാണ്. തുളസി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഹാവിഷ്ണുവിനും ഏറ്റവും പ്രിയങ്കരമാണ്. കാരണം ഇതിന് ഔഷധ വീര്യമുണ്ട്. ആ ഒരു വിഷ്ണു ഭഗവാന്റെ ധന്വന്തരി ഭാവമായിട്ട് നമുക്ക് ഈ ഒരു തുളസിയെ തന്നെ കരുതി പോരാവുന്നതുമാണ്. പണ്ടെങ്ങോ ഈ ഒരു തുളസി ചെടി ഗണപതിയെ ശപിച്ചു. അന്നു മുതൽ ഗണപതിക്ക് ഈ ഒരു തുളസി ഇഷ്ടമല്ല എന്നിങ്ങനെയാണ് അവർ തുളസി കന്നിമൂലയിൽ വരാൻ പാടില്ല അല്ലെങ്കിൽ ഗണപതിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് പിന്നിലുള്ള ആ ഒരു കഥ എന്നുള്ളത്. പക്ഷേ ഇങ്ങനൊരു കഥയല്ലാതെ വ്യക്തമായ കാരണങ്ങളൊന്നും തന്നെ ഈ ഒരു കന്നിമൂലയിൽ തുളസി നടാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് എവിടെയും കേട്ടിട്ടില്ല. അക്കാരണം കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് കന്നിമൂല വരുന്ന ഭാഗത്ത് തുളസി നട്ടുപിടിപ്പിക്കാൻ ഒരു പ്രശ്നവുമില്ല. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ കന്നിമൂല വരുന്ന ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞ നാല് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് തനിയെ കിളിർത്ത് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. മാത്രമല്ല അത് നിങ്ങളുടെ ഗൃഹത്തിലുള്ള ദൈവാധീനത്തെയാണ് വിളിച്ചു ഓതുന്നത്. ഇനിയിപ്പോ തുളസിയൊക്കെ ഈ ഒരു ഭാഗത്ത് പൊട്ടിക്കിളിർക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അയ്യോ കന്നിമൂലയാണല്ലോ ഇവിടെ തുളസി വരാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിനെ വെട്ടിക്കളയാനും നശിപ്പിച്ച് കളയാനും ഒന്നും പാടില്ല. ഇപ്പൊ ഞാനീ പറഞ്ഞ നാല് ചെടികൾ ചെടിച്ചട്ടിയിലെങ്കിലും നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയിൽ നട്ട് കൃത്യം അതിനെ പരിപാലിക്കുമെങ്കിൽ എല്ലാവിധത്തിലും ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ട് വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. രോഗദുരിതങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. യശസ്സും കീർത്തിയും ഉണ്ടാകുന്നതാണ്. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന നാല് സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് പടിഞ്ഞാറേ കോണിൽ അല്ലെങ്കിൽ നിര്യതി കോണിൽ അതുമല്ലെങ്കിൽ കന്നിമൂലയിൽ നട്ടുപരിപാലിക്കുക. അതിലൂടെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തെ തേടി വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.